കുറഞ്ഞ ചെലവിൽ ഗുണമേന്മയുള്ള തീറ്റപ്പുല്ല് ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതികളും ക്ഷീരകർഷകർക്ക് നഷ്ടപരിഹാരം വേഗത്തിൽ നടപ്പാക്കി വരികയാണെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി. ക്ഷീര കർഷകരുടെ ക്ഷേമം ലക്ഷ്യമിട്ട് തിരുവനന്തപുരം മേഖലാ യൂണിയൻ നടപ്പിലാക്കി വരുന്ന കന്നുകാലികൾക്കുള്ള വേനൽക്കാല ഇൻഷുറൻസ് പദ്ധതി അടക്കമുള്ള വിവിധ പദ്ധതികളുടെ കൊല്ലം ജില്ലാതല ഉദ്ഘാടനം പത്തനാപുരത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കർഷകർക്കും ക്ഷീരസംഘങ്ങൾക്കുമുള്ള നഷ്ടപരിഹാര തുകയുടെയും മേഖലാ യൂണിയൻ നടപ്പിലാക്കുന്ന പദ്ധതികളായ ക്ഷീരസുമംഗലി, ക്ഷീരസൗഭാഗ്യ, സാന്ത്വന സ്പർശം എന്നിവയുടെയും ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
വേനൽക്കാലത്ത് നമ്മുടെ പാല് പലപ്പോഴും കുറവാണ് എന്നുള്ളത് നമുക്ക് നല്ലതുപോലെ അറിയാം. ക്ഷീരകർഷകർക്കുണ്ടാവുന്ന വൻ സാമ്പത്തിക നഷ്ടം ഒരു പരിധി വരെയെങ്കിലും നികത്തുന്നതിന് നമുക്ക് ഈ വേനൽക്കാല പദ്ധതി കൊണ്ട് നമുക്ക് കഴിയും. എനിക്ക് മുമ്പ് സ്വാഗത പ്രസംഗകൻ പറഞ്ഞപ്പോൾ നമുക്കറിയാം, എത്ര പശുക്കൾക്ക് ഇത് കിട്ടി, എത്ര രൂപ അതിലൂടെ കിട്ടിയെന്ന്. കേരളത്തിലെ മൂന്ന് മേഖലകളിലും ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് നടന്നു കഴിഞ്ഞു. എല്ലാ ജില്ലകളിലും നമ്മൾ ഈ വേനൽക്കാലത്ത് നമ്മുടെ ഇൻഷുറൻസിന്റെ ഈ പരിപാടി, ഈ തുക നിങ്ങൾക്കെല്ലാം തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വ്യത്യസ്തമായ പദ്ധതികളാണ് എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് കേരളത്തിൽ ഈ പദ്ധതിക്ക് ഈ ഇൻഷുറൻസ് നമ്മുടെ കർഷകരിൽ നിന്നും അതുപോലെ തന്നെ മിൽമയും ഒരേപോലെ പണം ഇട്ടുകൊണ്ട് നീക്കി ഈ പദ്ധതി.
പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, മിൽമ തിരുവനന്തപുരം മേഖലാ യൂണിയൻ ചെയർമാൻ മണി വിശ്വനാഥ്, ബോർഡ് ഓഫ് ഡയറക്ടർമാരായ പി ജി വാസുദേവനുണ്ണി, K R Mohanan Pillai, T Gopalakrishna Pillai, J Meher, കൊല്ലം ഡയറി മാനേജർ ഡോക്ടർ ജി ജോർജ് പുത്തൻവീട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanapuram.